മാധവിക്കുട്ടിയുടെ നാട്ടിൽ വന്നു. അപ്പൊ പിന്നെ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മാധവിക്കുട്ടിയുടെ നാട്ടിൽ വന്നു കേട്ടോ. ഒക്കെ പറഞ്ഞു കൊടുക്ക്, എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്നത് എന്ന്.
ഇവിടെ ആദ്യകാലത്ത് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു, കുന്നത്തൂർ ജൂപ്പിറ്റർ എന്നാണ് പറയുക. അപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ജൂപ്പിറ്റർ തിയേറ്റർ നിന്ന ഭാഗമാണ്. അന്ന് ഇവിടെയൊക്കെ ഈ റോഡൊന്നുമില്ല. ഇവിടെ പകുതി സ്ഥലം ഇത്ര ഏകദേശം ഇതിൻ്റെ പകുതിയായിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തിയേറ്ററിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ ആ ലാസ്റ്റ് ഭാഗം വരുന്ന ആ കോർണറിലായിരുന്നു കുന്നത്തൂർ പോലീസ് സ്റ്റേഷൻ. ഇന്ന് വടക്കേകാട് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേഷൻ നിന്നിരുന്നത് ഈ ആ ചെന്തെങ്കിൻ്റെ ഭാഗം കാണുന്നില്ലേ, അവിടെ ഒരു ബാറിൻ്റെ ഇത് ബോർഡ് കാണുന്നു, അവിടെയായിരുന്നു വടക്കേകാട് സ്റ്റേഷൻ. ഇത് കുന്നത്തൂർ ജൂപ്പിറ്റർ തിയേറ്റർ നിന്നിരുന്ന സ്ഥലമാണിത്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലം എന്നുവെച്ചാൽ 9 വയസ്സ് മുതൽ ഞാൻ പണ്ട് സ്കൂള് കട്ട് ചെയ്തിട്ടൊക്കെ സൈക്കിളുമ്മിൽ വന്നിട്ട് ഒരുപാട് സിനിമകൾ കണ്ട തിയേറ്ററാണ്. അന്ന് ഒരു ടിക്കറ്റിന് 1 രൂപയായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ കൂടുതലും ക്ലിയറായി കാണും എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. ആ ചെറുപ്പം അങ്ങനെയാണല്ലോ, ഏറ്റവും അടുത്തിരിക്കണം, എനിക്ക് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കാണുന്നതിൻ്റെ മുമ്പ് എനിക്ക് കാണണം എന്നൊക്കെയുള്ള ചിന്താഗതിയായിരുന്നു. അപ്പോൾ കുന്നത്തൂർ അവരെ മാധവിക്കുട്ടി എന്ന് പറയുന്ന ആ ഒരു കമലാസുരയ്യയുടെ അമ്മയുടെ ആ ഒരു തറവാട് വീടാണിത്.
കമലാസുരയ്യ തറവാട്.
പിന്നീട് ഇവർക്ക് തന്നെ വേറെയും ഒരു വീടുണ്ട്, അവിടെ നമുക്കിപ്പോൾ പോവാം.
ആ ഇതിപ്പോ കുന്നത്തൂർ മന ആയുർവേദ ഹെറിറ്റേജ്.
ഞങ്ങൾ കുന്നത്തൂർ മന ആക്കി മാറ്റിയതാ അത്. ഇത് ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ ഇപ്പോഴാണ് അടിപൊളിയാക്കി മാറ്റിയത്.
അപ്പൊ ഈ മനയൊക്കെ പോയോ?
ആ കോട്ടയുടെ കുന്നത്തൂർ മനയുടെ ഇതാണത്.
ഇവിടെ ഇപ്പൊ മാധവിക്കുട്ടിയുടെ ആരുമില്ല. ഇത് ചെറിയമ്മയുടെ
ഇതൊക്കെ അവരെ കുടുംബങ്ങളാണ്. ഇത് ചെറിയമ്മയുടെ വീടാണ്, മറ്റേ മാധവിക്കുട്ടിയുടെ.
മോളാണോ ബാലാമണി അമ്മയ്ക്ക്?
ഇത് അവരെ അമ്മയുടെ തറവാടാണ്, തറവാട് വീടാണ്. പിന്നെ അവരെ വേറൊരു വീടുള്ളത്
കമലാസുരയ്യയുടെ ചെറിയമ്മ.
ആൽത്തറയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ട് അങ്ങോട്ട് മറ്റേ എടക്കര ആ ഭാഗം കയറുന്ന ഒരു ഇതാണ്.
ഇതിപ്പോ എന്തുവാ? ഒന്നുമില്ല, വെറും മനവാ. ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ അല്ലേ?
ഇതാണ് മാധവിക്കുട്ടി അമ്മയുടെ ആ ഒരു തറവാട്.
ആ ഇപ്പൊ അതൊരു ബാറാക്കി മാറ്റി.
ഇങ്ങോട്ട് നിൽക്ക്.
ഇതിപ്പോ അത് ബാറാണ്.
ഇതാണ് അവരെ തറവാട്.
തറവാട്
ഇതൊരു സംഭവമാണ് ഈ തറവാട്. 3 കെട്ട് അല്ലേ, 3 കെട്ടല്ലേ, 4 കെട്ട്.
നാലുകെട്ട്.
ആ അതെ അതെ, 4 കെട്ട് ലെവലാണ്. അപ്പോൾ നമുക്കൊന്നും ആദ്യകാലത്തൊന്നും നമ്മൾ ഇവിടെ അങ്ങനെ
അല്ല, ഇപ്പൊ ആയുർവേദ ചികിത്സാലയമാണ് ഇപ്പൊ ഇത്.
കാണാറില്ലായിരുന്നു. അതെ അതെ,
ആ അവിടെ ആയി മാറി.
ആ അതെ, ആ സൈഡ് ബാറാണ്. ഇപ്പോൾ ഇതാണ് കുന്നത്തൂര് മന ആയുർവേദിക് ഹെറിറ്റേജ് കേട്ടോ, ഇതാണ്.
ആയുർവേദ ഹെറിറ്റേജ്,
അപ്പോൾ ഇവിടെ വന്നാൽ നല്ല ചികിത്സയൊക്കെ കിട്ടും.
ആയുർവേദം.
അതെ. പിന്നെ ഇതൊക്കെ
പിന്നെ ഇപ്പൊ ഇതിന്റെ നിലനിൽക്കുന്ന ഒരു സ്മാരകമായിട്ടുള്ളത് പിന്നെ കമലാ സുരയ്യയുടെ ചെറിയമ്മയുടെ വീട്, ചെറിയമ്മയുടെ അല്ലേ, ചെറിയമ്മയുടെ വീടുണ്ട് തൊട്ടപ്പുറത്ത്.
അതെ അതെ, ചെറിയമ്മയുടെ വീടാണ്. പിന്നെ ഇല്ലല്ല, ഇത് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല അവർക്ക്.
അതിപ്പോ അത് വിറ്റിട്ടില്ല, അതങ്ങനെ തന്നെ ഉണ്ട്. അതൊന്ന് കാണിച്ചേക്കതാ. ഇല്ല, ഇത് പോയി, ഇത് പോയി
അത് വാടകയ്ക്കൊക്കെ ആയിരിക്കും കൊടുത്തല്ലേ.
കൊടുത്തു.
ആ ഹാ ഹാ ആ അത് അവരെ തറവാട് വീടൊക്കെ കൊടുത്തത്രേ.
എനിക്ക് ഇതാണ് അവരുടെ ചെറിയമ്മയുടെ, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പൊ സ്മാരകമായിട്ടെന്ന് തോന്നുന്നു.
ആ അത് ചെറിയമ്മയുടെ വീടാണ് ഇപ്പോൾ ഈ സൈഡിലുള്ളത്. അപ്പോൾ കാണാൻ നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇത്.
നല്ല രസമുള്ളൊരു സ്ഥലം.
ആദ്യകാലത്ത് ഒറ്റ ഭൂമിയായിട്ട് അങ്ങനെ കിടന്നിരുന്നതാണ്, നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ലായിരുന്നു.
ഇതാണ്.
ഇതാണ് അവരുടെ ചെറിയമ്മയുടെയൊക്കെ വീട്.
അതെ,
ഇപ്പോൾ ഒക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് സംവിധാനം ചെയ്തതാണ്. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ നല്ല തരിശ് മണ്ണ് ഇതായിട്ട് കിടന്നിരുന്ന ഭാഗങ്ങളാണ്.
ഞങ്ങൾ ആ മനയൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നത്.
വാ.
എന്താണ് മരിച്ചു.
ആ അപ്പോൾ ഇതാണ് നമ്മുടെ എൻ്റെയൊക്കെ കുട്ടിക്കാലം പാറിപ്പറന്ന് നടന്നിരുന്ന മണ്ണാണിത്. അപ്പോൾ തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഭാഗത്തൊക്കെ സൈക്കിളിങ്ങനെ, അന്നൊക്കെ സൈക്കിള് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അതുപോലെ കൈ വിട്ട് സൈക്കിൾ ചവിട്ടുക, അതൊക്കെ ഭയങ്കര സംഭവമാണ്. സൈക്കിളിൻ്റെ ഫ്രണ്ട് പൊന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അഭ്യാസ പ്രകടനമൊക്കെ ആ ചെറുപ്പകാലത്ത് ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ട് ചെയ്തിരുന്നത് ഈ സൈഡുകളിലാണ്. അന്നൊന്നും ഈ മതിലുകളൊന്നും ഇല്ല ഇവിടെ. ഇവിടെയൊക്കെ വലിയ ഒരു ഭൂമിയായിട്ട് അങ്ങനെ കിടന്നിരുന്നതാണ് ഒറ്റതിൽ.
ഈ മനയിൽ നിന്നാണ് ഒരു വലിയ കവയിത്രി ജനിക്കുന്നത്, ബാലാമണിയമ്മ. അവിടെ നിന്നാണ് ഏറ്റവും വലിയ ഒരു സാഹിത്യകാരി ജനിക്കുന്നത്, നീർമാതളം പൂക്കുമ്പോൾ. അതെ, നീർമാതളം പൂത്തു. ഒടുവിൽ സമദാനി എന്ന് പറയുന്ന നരാധമൻ കാമം കാണിച്ച്, പ്രണയം കാണിച്ച്, സെക്സ് കാണിച്ച് അവരെ ലവ് ജിഹാദിലകപ്പെടുത്തി ഒടുവിൽ മതം മാറ്റി കൊണ്ടുപോയി. അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് AP അഹമ്മദിനെ പോലെയുള്ള കനേഡിയൻ എഴുത്തുകാരിയായിട്ടുള്ള ആളുകളെ പോലെയുള്ളവർ പറഞ്ഞതിനനുസരിച്ച് കോടാനുകോടി ഡോളർ വാങ്ങി സുഖസുന്ദരമായി ആളിവിടെ ജീവിക്കുന്നു. നീ എൻ്റെ സ്വർഗത്തിലെ കമലാ പുഷ്പമാണ്, സുരയ്യ പുഷ്പമാണ് ഇന്നേക്ക് 10-ാം നാളെന്ന് പറഞ്ഞിട്ട് ആ പാവത്തെ ചതിച്ചു. അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ തൊടിയിൽ കിടത്തി അവരെ ബലാത്കാരം ചെയ്ത് മതം മാറാൻ പ്രേരിപ്പിച്ച് ആ സ്ത്രീ ബഹുദൂരം മുന്നോട്ട് പോയി. എന്നിട്ട് അവര് പാളയമ്പള്ളിയിലെ ഇമാമിനെ വിളിച്ചിട്ട് മതം മാറുന്നതായി ഡിക്ലെയർ ചെയ്തു. പിന്നീട് അവർ വിളിച്ചിട്ടാണെങ്കിലോ നമ്മുടെ സമദാനി വേന്ദ്രൻ ഫോണൊട്ട് എടുത്തിട്ടുമില്ല. ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണിത്. ഇത് കമലാ സുരയ്യയുടെ അമ്മയുടെ തറവാട് മാത്രമാണ് കേട്ടോ. അവരുടെ ഒരു തറവാട് വേറെ, അപ്പുറത്ത് വേറെയുണ്ട്. അപ്പൊ അടുത്ത് നിൽക്കുന്ന സൗണ്ട് കിട്ടത്തുള്ളൂ. അപ്പോ ഇവിടെ നിന്നാണ് ഒരു സാഹിത്യകാരിയും ഒരു കവയിത്രിയും ഒക്കെ ജനിച്ച് ഈ മണ്ണ് ലോകം മുഴുവനും അറിയപ്പെടുന്ന രൂപത്തിലേക്കാക്കി മാറ്റുന്നത്. അങ്ങനെയാണ് കുന്നത്തൂർ ഇന്നത് ബാറായി. തന്നെയുമല്ല ബാറും ആയുർവേദ ചികിത്സാലയവും ഒക്കെ ആയിട്ട് ഇന്നത് മാറിയിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ശരി, ഈ നാട്ടില് നമ്മൾ വന്ന സ്ഥലത്തിന്റെ പേരെന്താണ്? പുന്നയൂര്. പുന്നയൂർ കുളത്തേക്ക് വന്നതാണ്. അവിടെ വന്നപ്പോഴത്തേക്കിനാണ് ഇവിടെയാണ് കമലാ സുരയ്യയുടെ തറവാടുണ്ട് നിക്ക പറഞ്ഞു. ഇക്ക ഒക്കെ കളിച്ച് നടന്ന ഒരു സ്ഥലമാണ് 9 വയസ്സ് മുതലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ശരി ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 5 സ്റ്റാറും 7 സ്റ്റാറിലും ഒന്നും കയറാൻ നമ്മുടെ പാവത്തങ്ങളല്ലേ, നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ടൊരു ചേച്ചിയുടെ ചായക്കട ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ കയറി ഒരു ചോറും സാമ്പാറും കഴിച്ചു. നോക്കുമ്പോൾ കൊള്ളാം. അപ്പോൾ ഇക്ക ചോദിച്ചു, ചേച്ചി ഇത് എത്ര കാലമായി? അത് മോനെ 65 കൊല്ലമായി. 3-4 സ്ത്രീകൾ, അപ്പോൾ അവരുടെയും ഉപജീവന മാർഗം ശരി. അവർ 5 സ്റ്റാറിലേക്കും 7 സ്റ്റാറിലേക്കും ഒന്നും മാറാത്തത് കൊണ്ട് അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും ചോറുണ്ടു. എത്ര രൂപയായിക്ക രണ്ട് ഊണിന്?
എല്ലാം കൂടെ 180 രൂപ, 160 രൂപ.
ഇത്രയ്ക്ക് ഇത്ര രൂപയുള്ളൂ. സുഖസുന്ദരമായിട്ട് ഞങ്ങൾ കഴിച്ചിറങ്ങി. അപ്പോൾ ബൈ ബൈ.
അപ്പോൾ അങ്ങനെയാണ് ഈ മണ്ണിൻ്റെ ഒരു ചരിത്രം. ഇന്നിപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനൊരു ശ്മശാനം പോലെയുള്ള ഒരു അവസ്ഥ കണ്ടത്. അപ്പം നമ്മുടെ ചെറുപ്പകാലൊക്കെ ഈ ജൂപ്പിറ്റർ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണ് ആ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. പിന്നീട് അത് ഇവിടെ നിന്ന് മാറി പനന്തറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോലീസ് സ്റ്റേഷൻ അങ്ങോട്ട് മാറി. അപ്പോൾ കുന്നത്തൂർ ജൂപ്പിറ്റർ നിന്നിരുന്നതും കുന്നത്തൂർ പോലീസ് സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന പുന്നയൂർക്കുളം വടക്കേക്കാട് പോലീസ് സ്റ്റേഷൻ നിന്നിരുന്ന സ്ഥലമാണിത്. ഇതാണ് കമലാ സുരയ്യയുടെ തറവാട് പറമ്പ്. ഓക്കെ.